Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നാളെ നെതർലാൻഡിലേക്ക് പുറപ്പെടും. ഏപ്രിൽ 14 മുതൽ 16 വരെ നീണ്ടുനിൽക്കുന്ന സന്ദർശന വേളയിൽ നെതർലാൻഡ്സ് രാഷ്ട്ര നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. പരസ്പര താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കും. സഹകരണ മേഖലകളെക്കുറിച്ചും പൊതുവായ ആശങ്കയുള്ള പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളും ചർച്ചയിൽ ഉയർന്നു വരുമെന്നും ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഉത്തരേന്ത്യയിൽ പൊടിക്കാറ്റ് കാരണം ഗൾഫിൽ നിന്നുള്ള വിമാന സർവീസ് കൂടെ കൂടെ തടസ്സപ്പെടുന്നതായി മുന്നറിയിപ്പ്. എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് എന്നിവ ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹിയെയും വടക്കേ ഇന്ത്യയുടെ ചില ഭാഗങ്ങളെയും വെള്ളിയാഴ്ച മുതൽ പൊടിക്കാറ്റ് ബാധിച്ചിട്ടുണ്ട്. ശനിയാഴ്ച UAE ആസ്ഥാനമായുള്ള വിമാന കമ്പനികളായ എമിറേറ്റ്സും ഇത്തിഹാദും മുൻകരുതൽ നിർദ്ദേശം നൽകി. വെള്ളിയാഴ്ച പ്രതികൂല കാലാവസ്ഥ കാരണം അബുദാബിയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള EY 216 വിമാനം ജയ്പൂരിലേക്ക് തിരിച്ചുവിട്ടു. ഏപ്രിൽ 11-ന് ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തെയും പൊടിക്കാറ്റ് സാരമായി ബാധിച്ചു. കുറഞ്ഞത് 205 വിമാനങ്ങളെങ്കിലും വൈകി. 50-ലധികം വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. നൂറുകണക്കിന് യാത്രക്കാർക്ക് കാര്യമായ തടസ്സങ്ങളും അനുഭവപ്പെട്ടു. എയർലൈൻ ഷെഡ്യൂളുകളിൽ വ്യാപകമായ കാലതാമസത്തിന് ഇത് കാരണമാക്കി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വടക്കേ ഇന്ത്യയിലുടനീളമുള്ള വിമാന പ്രവർത്തനങ്ങളിൽ തുടർച്ചയായി തടസ്സങ്ങളുണ്ടായതായി എയർ ഇന്ത്യയും സ്ഥിരീകരിച്ചു. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം വൈകുന്നേരം 5:30-നും രാത്രി 9-നും ഇടയിൽ കാലതാമസമോ വഴിതിരിച്ചുവിടലോ പ്രതീക്ഷിക്കണമെന്നും എയർലൈൻ നിർദ്ദേശിച്ചു. ഡൽഹിയിലെ പൊടിക്കാറ്റിന്റെ ആഘാതം ചില വിമാനങ്ങളുടെ ടേക്ക് ഓഫ്, ലാൻഡിംഗ് ക്ലിയറൻസുകളിൽ കാലതാമസമുണ്ടാക്കി. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിൽ പ്രധാന പാതയിൽ കാർ കത്തിനശിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അഗ്നിശമന സേന അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തിനശിച്ചിട്ടുണ്ട്. സിവിൽ ഡിഫൻസിന്റെ പെട്ടെന്നുള്ള ഇടപെടൽ വലിയ അപകടങ്ങൾ ഒഴിവാക്കി. കഴിഞ്ഞ ദിവസം തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ റുസ്താഖ് വിലായത്തിൽ അൽ ഹസം പ്രദേശത്ത് ബസ് കത്തിനശിച്ചിരുന്നു. ആർക്കും പരിക്കേറ്റിട്ടില്ല. അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ബസ് പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. താപനില ഉയരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. അതേസമയം രാജ്യത്ത് ക്രമാനുഗതമായി താപനില ഉയരുകയാണ്.
വാഹനങ്ങളിൽ മോഷണം നടത്തിവന്നയാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി വാഹനങ്ങളിൽ നിന്നും പണം മോഷ്ടിച്ചയാളെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും പോലീസ് വ്യക്തമാക്കി. നേരത്തെ വാഹനങ്ങളിൽ മോഷണം നടത്തിയ പ്രവാസിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പവർ ഗ്രൂപ്പ് UAEയുടെ നേതൃത്വത്തിൽ ദുബൈ പോലീസിന്റെ പോസിറ്റീവ് സ്പിരിറ്റ് കൗൺസിലിന്റെ സഹകരണത്തോടെ നടക്കുന്ന GCC cup football ടൂർണമെന്റിൽ മാൾട്ട, ഒമാൻ, ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ക്ലബ്ബുകൾക്ക് വിജയം. സൗദി അറേബ്യയിലെ ബദർ FCയെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മാൾട്ട ക്ലബ് ഡി സ്വാദ് പരാജയപ്പെടുത്തിയത്. ടോപ് 10 ഒമാൻ 1-നെതിരെ 2 ഗോളുകൾക്ക് ഖത്തർ ഇന്ത്യൻ ഫുട്ബോൾ ഫോറത്തെ തോൽപ്പിച്ചു. ഷാർജ സക്സസ് പോയിന്റ് കോളേജ് എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് കോസ്റ്റൽ ട്രിവാൻഡ്രത്തെ പരാജയപ്പെടുത്തിയത്. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ട്രാക്ക് ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകളുമായി റോയൽ ഒമാൻ പോലീസ്. ഒമാനി റോഡുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത നിരീക്ഷണ സംവിധാനങ്ങൾ ഇപ്പോൾ സജീവമാണെന്നും Royal Oman Police Traffic Director General Brigadier Engineer Ali bin Hamad Al Falahi അറിയിച്ചു. ഫോണുകൾ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരെ കണ്ടെത്താൻ ഈ നൂതന ക്യാമറകൾക്ക് കഴിയും. ഇത് അധികാരികളെ തത്സമയം നിയമലംഘനങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് പുറമെ ഗതാഗതക്കുരുക്ക് നിരീക്ഷിക്കുന്നതിനും തിരക്കേറിയ സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിനും താൽപ്പര്യമുള്ള വാഹനങ്ങൾ തിരിച്ചറിയുന്നതിനും ഈ സംവിധാനങ്ങൾ സഹായിക്കും. ഈ സാങ്കേതിക വിദ്യയുടെ ഫലപ്രാപ്തി ഉറപ്പാക്കാൻ വിപുലമായ പരീക്ഷണങ്ങൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട്. ഇത്തരം സ്മാർട്ട് സംവിധാനങ്ങളുടെ വിന്യസിക്കൽ നിയമലംഘനങ്ങളും റോഡ് അപകടങ്ങളും ഗണ്യമായി കുറയ്ക്കുമെന്നും ബ്രിഗേഡിയർ കൂട്ടിച്ചേർത്തു. ഒമാനിലെ വാഹനാപകടങ്ങളിൽ പ്രധാന കാരണങ്ങളിലൊന്നാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ്. ഇതിനെ ചെറുക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നൂതന സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഗതാഗത അപകടങ്ങളുടെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണെന്നും ബ്രിഗേഡിയർ ചൂണ്ടിക്കാണിച്ചു. ശ്രദ്ധ തിരിക്കുന്നതിലേക്കും ഏകാഗ്രത കുറയ്ക്കുന്നതിലേക്കും നയിക്കുന്നതും ആത്യന്തികമായി ഗുരുതരമായ അപകടങ്ങളിലേക്ക് ഇത് വരുത്തിവെക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.